കേരളത്തിലെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്രമാത്രം പുലിവാല് പിടിച്ച ഒരു പ്രശ്നം നേരത്തെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് ആറാം ദിവസമാണ് ഒരു വലിയ പുലിവാലിൽ കയറി കോൺഗ്രസ് പിടിച്ചിട്ട് ഇന്ന് ആറാം ദിവസമാകുന്നു. പ്രശ്നം എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. ആറ് ദിവസം മുൻപാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പ്രഖ്യാപനം ഔദ്യോഗികമല്ല, പല നേതാക്കളും പലതരത്തിൽ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തി. rahul gandhi വയനാട്ടിൽ വരും, മത്സരിക്കും, അത് ദക്ഷിണേന്ത്യയിലാകെ വലിയ ഉണർവുണ്ടാക്കും, കേരളത്തിലെ ഇരുപത് സീറ്റുകളും വിജയിക്കും എന്നുള്ള പ്രഖ്യാപനങ്ങൾ വ്യക്തിപരമായി നടത്തി. ഔദ്യോഗികമായി ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ കേരളം കാത്തിരിക്കുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസ് കാത്തിരിക്കുന്നത്. ഇന്ന് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് സമിതിയായിരുന്നു. ആ സമിതി കൂടിയിട്ടും ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. ആവശ്യപ്പെടുകയാണ് ചെയ്തത് എ ഐ സി സിയോട്, ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ ഒരു കുരുക്കിൽ നിന്നും ഈ ഒരു കെണിയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കൂ എന്നാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ എ ഐ സി സിയോടുള്ള അഭ്യർത്ഥന. ചുരുക്കത്തിൽ കോൺഗ്രസിനകത്ത് വലിയൊരു ആശയക്കുഴപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. രണ്ട് സീറ്റുകളിലെ ഔദ്യോഗിക പ്രഖ്യാപനം, സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരം. അതിൽ വടകര ആണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം. കാരണം അവിടെ പ്രചരണത്തിൽ കെ മുരളീധരൻ ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്തു. അതേസമയം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടുമില്ല. അങ്ങനെ മുരളീധരനും തൃശങ്കുവിലായിരിക്കുകയാണ്. wayanad കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലമാണ്. അമേഠിയിൽ ഇത്തവണ rahul gandhiക്ക് കടുത്ത മത്സരം നേരിടേണ്ടി വരും. സ്മൃതി ഇറാനിയാണ് എതിരാളി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെയാണ് wayanad അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കൾ ശ്രമിച്ചത്. നേതാക്കൾ എന്ന് പറഞ്ഞാൽ പോരാ, ഗ്രൂപ്പ് നേതാക്കൾ ശ്രമിച്ചത്. കാരണം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് വലിയ അധികാര വടംവലിയായിരുന്നു ഇവിടെ നടന്നിരുന്നത്. ഐ ഗ്രൂപ്പിന് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുള്ള അമർഷം പുകയുന്നതിനിടെയാണ് rahul gandhi മത്സരിക്കുമെന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. പക്ഷേ ഇതുവരെയും മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും വന്നിട്ടില്ല. അതിനിടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അതൃപ്തി അറിയിച്ചിരിക്കുന്നു. ഇന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ തീരുമാനമറിയിക്കൂ, കാരണം കേരളത്തിലെ പ്രചരണ അവസ്ഥ അല്ലെങ്കിൽ പ്രചരണ രംഗം മുഴുവൻ സ്തംഭിച്ച് നിൽക്കുകയാണ് rahul gandhiയുടെ ഈ ഒരു അനിശ്ചിതാവസ്ഥ കാരണം. രണ്ട് മണ്ഡലങ്ങൾ മാത്രമല്ല, യു ഡി എഫിൻ്റെ പ്രചരണ രംഗമാകെ ഈ ഒരൊറ്റ വിഷയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്തംഭിച്ച് നിൽക്കുകയാണ്. ശ്രദ്ധ മുഴുവൻ, ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ വയനാട്ടിലേക്ക് തിരിയുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇക്കാര്യത്തിൽ തീരുമാനം വേണമെന്നാണ് rahul gandhi പറഞ്ഞത്. അതിനിടെ അതുകൊണ്ട് എത്രയും വേഗം പ്രഖ്യാപനം വേണമെന്നാണ് ലീഗ് പറഞ്ഞത്. അതിനിടെ ഇത്തരത്തിൽ rahul gandhi വരും, മത്സരിക്കാൻ വരും എന്ന് ആദ്യം പറഞ്ഞ പലരും ഇപ്പോൾ പതുക്കെ കൈയൊഴിയുകയാണ്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, പറഞ്ഞത് മറ്റ് രീതിയിലാണ് എന്നൊക്കെയുള്ള തൊടുന്യായങ്ങളുമായി പല നേതാക്കളും രംഗത്ത് വരുന്നു. അതിൽ ഉമ്മൻചാണ്ടിയാണ് ആദ്യമായി രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് rahul gandhi വയനാട്ടിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, മറിച്ച് അദ്ദേഹം വന്നാൽ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഇന്ന് വയനാട്ടിലെയും മലപ്പുറത്തെയും ഡി സി സി അധ്യക്ഷന്മാർ പ്രതിഷേധവുമായി വന്നു. Malappuram D C C president V V Prakash പറഞ്ഞത് രാഹുൽ വന്നാൽ അത് മൊത്തത്തിൽ ബാധിക്കും, വന്നില്ലെങ്കിൽ അത് അതേപോലെ തന്നെ ബാധിക്കുകയും ചെയ്യും. കാരണം rahul gandhi വരുന്നു എന്നുള്ളൊരു ഹൈപ്പ് നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം വന്നില്ലെങ്കിൽ അണികളുടെ ആവേശം അതേപടി തണുത്തു പോവുകയും ചെയ്യും. അതുകൊണ്ട് rahul gandhi വന്നാലും വന്നില്ലെങ്കിലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. wayanad ഡി സി സി അധ്യക്ഷൻ I C Balakrishnan പറഞ്ഞത് കേരളത്തെ മൊത്തത്തിൽ ഈ rahul gandhi വന്നില്ല എങ്കിൽ ബാധിക്കുമെന്നാണ്. ഏതായാലും കോൺഗ്രസിലെ കോൺഗ്രസ് വന്നുപെട്ടിരിക്കുന്നത് വലിയൊരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. രാഹുലിൻ്റെ പേര് വലിച്ചിഴച്ചത് എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്ന് ഇപ്പോഴും അറിയില്ല. ഗ്രൂപ്പ് തർക്കം തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ആരാണ് ഇത്തരമൊരു ഐഡിയ കൊണ്ടുവന്നതെന്ന് നമുക്ക് ഇപ്പോഴും കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്ന് സംഭവിച്ചു, അതുകൂടി പറഞ്ഞ് നിർത്താം. ഇന്ന് ശര എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ രാഹുൽ ഗാന്ധിയെ രണ്ട് തവണ ടെലിഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും, ഒന്ന്, rahul gandhi വയനാട്ടിൽ മത്സരിക്കരുത് മത്സരിക്കരുത് എന്ന് പറയാൻ കാരണം മത്സരിക്കുന്നത് സി പി ഇടതുപക്ഷത്തിന് എതിരെയാണ്. ഇടതുപക്ഷം പ്രതിപക്ഷ ഐക്യത്തിൻ്റെ ഒരു ഘടകകക്ഷിയായി ഭാവിയിൽ വരേണ്ട ഒരു ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് അവർക്കെതിരെ മത്സരിക്കുന്നത് ആത്മഹത്യാപരമാകും. മറിച്ച് രണ്ടാമത്തെ കാര്യം, ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് തെറ്റായ സൂചനയാണ് നൽകുന്നത്. rahul gandhi ഒരിക്കലും ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കേണ്ടതില്ല എന്ന് ശരത് പവാർ പറഞ്ഞു. അത് പ്രതിപക്ഷ ഐക്യത്തെയാകെ ബാധിക്കും എന്നാണ് ശരത് പവാർ രണ്ടാമതായി പറഞ്ഞ കാര്യം. രണ്ട് തവണയും അദ്ദേഹം രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടു. ശരത് പവാറിന് പുറമെ സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു കാരണവശാലും വയനാട്ടിലേക്ക് മത്സരിക്കാൻ പാടില്ല എന്നുള്ള സമ്മർദ്ദം സീതാറാം യെച്ചൂരിയും നടത്തുന്നുണ്ട്. ഭാവിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സർക്കാർ രൂപീകരിക്കാൻ തീർച്ചയായും ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം കോൺഗ്രസിന് ആവശ്യമുണ്ട്, പിന്തുണ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വയനാട്ടിലേക്ക് വരുന്ന വന്നു മത്സരിക്കുന്ന നടപടി ആത്മഹത്യാപരമായിരിക്കുമെന്നുള്ള പ്രകാശ് കാരാട്ടിൻ്റെ ഒരു വിലയിരുത്തൽ rahul gandhi സ്വീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് പേരുടെയും, അതായത് ശരത് പവാറിൻ്റെയും ഒപ്പം തന്നെ സീതാറാം യെച്ചൂരിയുടെയും അഭിപ്രായത്തെ അദ്ദേഹം മാനിച്ചതുകൊണ്ടാണ് ഈ അനിശ്ചിതാവസ്ഥ എന്നും പറയപ്പെടുന്നു. ഏതായാലും മുരളീധരൻ തൃശങ്കുവിലാണ്, കേരളത്തിലെ കോൺഗ്രസ് അതിലും തൃശങ്കുവിലാണ്. rahul gandhi ആകട്ടെ ഒന്നും പറയുന്നില്ല. ഇത്തരം ഒരു ഒരു പ്രതിസന്ധി ഘട്ടം കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ്. അവർ അതെങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.